ഹായ് ഓൾ, ബി ബി ആറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററായ ഊർജ്ജ സ്രോതസ്സുകളാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഊർജ്ജ സ്രോതസ്സുകൾ? കാറ്റ്, തിരമാല, സൂര്യൻ, ഇതെല്ലാം ഊർജ്ജ സ്രോതസ്സുകളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം നോക്കിക്കേ, പ്രകൃതി പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജ്ജം എന്ന് പറയുന്നത്. എന്താണ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജ്ജം എന്ന് പറയുന്നത്. ഊർജ്ജത്തെ നമുക്ക് കാണാൻ കഴിയുന്ന കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജമെന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകുന്നു. ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ രൂപങ്ങളാണെന്നാണ് പറയുന്നത്. ഇനി ഇന്ധനങ്ങൾ. എന്താണ് ഇന്ധനങ്ങൾ? കത്തുമ്പോൾ ഊർജം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ വിറകടുപ്പ്, മണ്ണെണ്ണ അടുപ്പ്, ഗ്യാസ് അടുപ്പ് ഇവയൊക്കെ തന്നിട്ടുണ്ട്. അപ്പം എന്താണ് ഇവിടെ എല്ലാം ഓരോ രീതിയിലാണ് ഊർജ്ജം ലഭിക്കുന്നത്. വിറകടുപ്പിലാണെങ്കിൽ നമ്മൾ വിറക് കത്തിക്കുമ്പോൾ, മണ്ണെണ്ണ അടുപ്പാണെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിച്ചുള്ള സ്റ്റവിൽ നിന്നും, ഗ്യാസ് അടുപ്പാണെങ്കിൽ എന്താണ് നമ്മുടെ ഗ്യാസാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങളെന്ന് വിളിക്കുന്നത്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് ഇന്ധനങ്ങളെന്ന് വിളിക്കുന്നത്. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കളെ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം കത്തുമ്പോൾ താപം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, മണ്ണെണ്ണ, L P G, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കളെ നമ്മൾ ഇന്ധനമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇന്ധനങ്ങൾ മറ്റുപയോഗങ്ങൾ: ബസ്, ലോറി, മണ്ണുമാന്തി മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വിവിധ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ്? ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം പോലെയുള്ള വലിയ വാഹനങ്ങളിൽ എന്താണ്? ഡീസലാണ് നമ്മൾ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. എന്നാൽ കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട്, വൈദ്യുതിയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്? കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നു. ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. വിമാനങ്ങളിൽ ജെറ്റ് ഫ്യുവലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. വിമാനങ്ങളിൽ എന്താണ്? ജെറ്റ് ഫ്യുവലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ക്രൂഡ് ഓയിൽ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് അറിയാമോ എന്നാണ് അടുത്ത ചോദ്യം. എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാകുന്നത്. എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഉണ്ടാകുന്നത്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ എന്നിവയും പാചകത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ.
പാചകവാതകം, അതായത് L P G, liquefied petroleum gas. L P ജിയുടെ ഫുൾ ഫോം എന്താണ്? Liquefied petroleum gas. ഇത് ഇത്രയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണെന്നാണ് പറയുന്നത്. ഡീസൽ, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് ഇന്ധനമായി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആദ്യകാലത്ത് എന്താണ്? ഡീസലിനും പെട്രോളിനുമൊക്കെ മുമ്പ് കൽക്കരിയാണ് നമ്മൾ ഇന്ധനമായി ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതെവിടെയാണ് ഉപയോഗിക്കുന്നത്? താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. എങ്ങനെയാണ്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവയെ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ നോൺ റിന്യൂവബിൾ എനർജി സ്രോതസ്സ് എന്ന് പറയുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവയെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് പറയുന്നത്. ഇനി നോക്കിക്കേ, ഫോസിൽ ഇന്ധനങ്ങളുടെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. ഇനി ക്രൂഡ് ഓയിലിൽ നിന്നും വേറെ എന്തൊക്കെ കിട്ടുന്നുണ്ട്? പെട്രോളിയമുണ്ട്, പിന്നെ എന്താണ് ബിറ്റുമിനുണ്ട്, മണ്ണെണ്ണയുണ്ട്, naphtha, diesel, L P G. ഇതൊക്കെ എന്തിൽ നിന്നും ലഭിക്കുന്നതാണ്? ക്രൂഡ് ഓയിലിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പം ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി കിട്ടുന്നുണ്ട്. ഈ ക്രൂഡ് ഓയിലിൽ നിന്ന് നമ്മൾ എന്താണ്? പെട്രോള്, ഡീസല്, നാഫ്ത, മണ്ണെണ്ണ, എൽ പി ജി തുടങ്ങിയവയൊക്കെ വേർതിരിച്ച് എടുക്കുന്നു. വിറക്, മണ്ണെണ്ണ, diesel, petrol, jet fuel, naphtha, കൽക്കരി, എൽ പി ജി തുടങ്ങിയവ. ഇത് കൂടാതെ മറ്റ് ഇന്ധനങ്ങളും കണ്ടെത്തി അവ ഏതെല്ലാമെന്ന് എഴുതാനാണ് പറയുന്നത്. നമ്മളിപ്പം പഠിച്ചല്ലോ ഇന്ധനങ്ങൾ ഏതൊക്കെയാണെന്ന്. വിറക് വരുന്ന വിറകൊക്കെ ഇന്ധനങ്ങളാണ്. വൈദ്യുതി ഒരു ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്താണ്? L P G, petrol, diesel, jet fuel, naphtha, കൽക്കരി ഇതെല്ലാം ഇന്ധനങ്ങളായിട്ടാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി എന്നാണ് പറയുന്നത്. എന്താണ്? വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് എന്ത്? വൈദ്യുതി. വൈദ്യുതി ഇല്ലാതെ ജീവിതം നമുക്കിന്ന് നിൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. കെട്ടി നിർത്തിയ ഊർ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ വൈ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജലവൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് നമ്മൾ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം വൈദ്യുതിയുടെ ഉൽപ്പാദനത്തിന് ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? കെട്ടി നിർത്തിയ ജലം ആവശ്യമാണ്, ഇനിയോ അതിനെ തടങ്ങി നിർത്തി ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകളെ കറക്കുന്നു. അങ്ങനെ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കാറ്റിൽ നിന്ന് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നാണ് പറയുന്നത്. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇതിനുള്ള ഉപകരണത്തെ നമ്മൾ കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ എന്ന് വിളിക്കുന്നു. അപ്പം കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഉപകരണമാണ് കാറ്റാടി യന്ത്രം അല്ലെങ്കിൽ വിൻഡ് മിൽ. വിൻഡ് മില്ലിന്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈനുകൾ കറങ്ങുന്നു. ഈ ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. വിൻഡ് മിൽ ന്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ടർബൈനുകൾ കറങ്ങുന്നു. ഇതിൽ നിന്നുമുള്ള ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇനിയോ കേരളത്തിൽ എവിടെയൊക്കെയാണ് കാറ്റാടി ഇത് കാണപ്പെടുന്നത്? കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിലാണ് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഉള്ളത്. അപ്പൊ എവിടെയൊക്കെയാണ് നോക്കിക്കേ, കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിലാണ് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉള്ളത്. മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ഊർജ്ജ രൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയും മറ്റ് യാത്രകൾക്ക് കാറ്റ് കാറ്റിന്റെ ശക്തിയാണ് ഉപയോഗിച്ചിരുന്നത്. പണ്ട് എന്താണ് കാറ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലുകളിലും മറ്റുമാണ് നാവികർ പോയിക്കൊണ്ടിരുന്നത്. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയുവാനും മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലെടുത്താൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും കുറയ്ക്കാനും കഴിയുന്നു. ഇനിയോ സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് ഊർജ്ജം ലഭിക്കുന്നു. സൂര്യപ്രകാ സൂര്യോർജ്ജത്തിൽ സൗരോർജ്ജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് solar cooker, solar water heater, solar പാനലുകൾ ഇവയൊക്കെ. നോക്കിക്കേ, solar water heater, solar cooker, solar calculator ഇവയെല്ലാം എന്താണ്? സൂര്യപ്രകാശത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങളാണ്. സൗരോർജ്ജ പാനലിലെ സൗരോർജ്ജ സെല്ലിന്റെ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എങ്ങനെയാണ്? സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങളിൽ നിന്നും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇനി നോക്കിക്കേ, പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോടുകൂടിയ വാഹനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുകളോടുള്ള വാഹനങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത്? അതിൽ ഏത് തരത്തിലുള്ള എനർജി ഫോമാണ് യൂസ് ചെയ്യുന്നത്? എന്തിൽ നിന്നുമുള്ള എനർജിയാണ്? വൈദ്യുതിയിൽ നിന്നുമുള്ള എനർജിയാണ് ഇവ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയ ഉപയോഗത്തിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജി സ്രോതസ്സ് എന്ന് അറിയപ്പെടുന്നു. ഈ ഊർജ്ജ സ്രോതസ്സുകൾ വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. അപ്പൊ എന്താണ് പറയുന്നത്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോ പോകുന്നവയല്ല, ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് അറിയപ്പെടുന്നു.
കൊച്ചിൻ എയർപോർട്ട് പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഏതാണ് പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലെ ആണ്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിച്ചാണെന്നാണ് പറയുന്നത്. ഇനി അടുത്തെന്താണ്? ബയോഗ്യാസ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനം ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ് എന്ന് അറിയപ്പെടുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന വൈ ഇന്ധന വാതക ഇന്ധനമാണ് ബയോഗ്യാസ് എന്നറിയപ്പെടുന്നത്. ഇനിയോ ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗ താഴെ തന്നിരിക്കുന്ന മാർഗങ്ങളും ഊർജ്ജ ഉൽപ്പാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നതാണ്. ഏതൊക്കെയാണ്? ഡീസൽ, കൽക്കരി താപനിലയങ്ങൾ, തിരമാലയിൽ നിന്നുള്ള ഊർജം, ഭൂതാപോർജം, അണുശക്തി ഇവയെല്ലാം ഊർജം ലഭ്യമാകുന്ന മാർഗങ്ങളാണ്. ഇനി ചൂടാറ പെട്ടി. ഇന്ധന ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. എന്താണ്? ഇന്ധന ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗം ഊർജ്ജനഷ്ടം തടയലാണ്. ഭക്ഷണത്തിന്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതിവെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറ പെട്ടി. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തുന്നതാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. ഇതുപോലെ ഊർജ്ജനഷ്ടം തടയുന്ന ഉപകരണങ്ങൾ എന്തെല്ലാം ഉപ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്. എന്താണ്? കാസ്ട്രോളൊക്കെ അതേപോലുള്ള പാത്രങ്ങളൊക്കെയാണ് ചൂട് പോകാതെയൊക്കെ ഭക്ഷണ സാധനമൊക്കെ ഇട്ട് വെക്കാനായിട്ട് സഹായിക്കുന്നത്. ഭാവിയുടെ ഇന്ധനം. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്ന ഏതിനെയാ? ഹൈഡ്രജനെയാണ് നമ്മൾ ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഹൈഡ്രജനാണ് നമ്മൾ ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ വിവിധ ഉപയോഗങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്നാണ് പറയുന്നത്. ഈ പരിമിതികളില്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ. എന്നാൽ എല്ലായിടത്തും എക്കാലവും ഒരേപോലെ സൂര്യപ്രകാശം ലഭിക്കാറുണ്ടോ? ഇല്ല. കാറ്റിന്റെ വേഗത ഒരേപോലെയാണോ? അല്ല. തിരമാലകളോ? അതും ഒരേപോലെയല്ല. ഇവയിൽ നിന്ന് എപ്പോഴും ഒരേ അളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ്? കാറ്റ്, തിരമാല, സൂര്യപ്രകാശം എന്നിവ എല്ലായിടത്തും എക്കാലത്തും ഒരേപോലെയല്ല. അതുകൊണ്ട് ഇവയിൽ നിന്നും നിശ്ചിതമായ ഒരളവിൽ, സ്ഥിരമായ ഒരളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴി കഴിയില്ല. ഈ പരിമിതികൾ മറികടക്കുന്ന പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്. അപ്പോൾ എന്താണ് ഇപ്പം പുതുതായിട്ട് ഉപയോഗിക്കാനായിട്ട് കണ്ടെത്തിയിരിക്കുന്ന ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ എല്ലാം ഇപ്പം പുതുതായിട്ട് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ള ഇന്ധനങ്ങളാണ് എന്നാണ് പറയുന്നത്. നോക്കിക്കേ, ക്രൂഡ് ഓയിലിൽ നിന്നും ലഭിക്കുന്നത് എന്തൊക്കെയാണ്? ക്രൂഡ് ഓയിലിൽ നിന്നും പെട്രോള്, പെട്രോള്, ബിറ്റുമിൻ, ഡീസൽ, നാഫ്ത, മണ്ണെണ്ണ അല്ലെങ്കിൽ കെറോസിൻ. പിന്നെന്തൊക്കെയുണ്ട്? Petrol, bitumen, diesel, naphtha, kerosene, L P G, wax. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതാണ്? Paraffin, wax, L P G, wax ഇതെല്ലാം നമുക്ക് ക്രൂഡ് ഓയിലിൽ നിന്ന് ലഭിക്കുന്നതാണ്. എൽ പി ജിയുടെ ഫുൾ ഫോം എന്താണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ്. എൽ പി ജിയുടെ ഫുൾ ഫോം എന്താണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ് എൽ പി ജിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിലെ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പം നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? Petrol, diesel, bitumen, naphtha, L P G, മണ്ണെണ്ണ, പാരഫിൻ, വാക്സ് ഇതെല്ലാം ക്രൂഡ് ഓയിലിൻ്റെ വിവിധ രൂപങ്ങളാണ്. അപ്പം എന്താണ് ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പഠിക്കുന്ന ഊർജ്ജം എന്താണ്? കത്തുമ്പോൾ ഊർജ്ജം എന്താണ്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഫിസിക്സിൽ പഠിക്കുമ്പോൾ ഊർജ്ജം എന്ന് പറയുന്നത്. ഇവിടെ ഊർജ്ജം ഓരോ പ്രവൃത്തിക്കും ആവശ്യമായ ഇതാണ് ഊർജ്ജം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എന്താണ്? കത്തുമ്പോൾ ഊർജ്ജം നൽകുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങളെന്ന് പറയുന്നത്. ഇന്ധനങ്ങൾ പല വിധത്തിലുണ്ട്. എന്താണ്? പുന പുനർനിർമ്മിക്കാൻ കഴിയുന്നവയുണ്ട്, പുനർനിർമ്മിക്കാൻ കഴിയാത്തവയുണ്ട്. പെട്രോളിയം ഗ്യാസ് ഒക്കെ പോലെയുള്ള ഇന്ധനങ്ങൾ പുനർനിർമ്മിക്കാൻ കഴിയാത്തവയാണ്. എന്നാൽ ഉപയോഗിക്കുന്തോറും തീരാത്ത വസ്തുക്കളാണ് എന്താണ്? സൗരോർജം, തിരമാലയിൽ നിന്നുള്ളത്, കാറ്റ് എന്നിവയൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇതൊക്കെയാണ് നമുക്ക് ഈ പാഠത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പം നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Okay, thank.